Hello friends, welcome back to Sukanyas curry world. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ള വിഷു സ്പെഷ്യലായിട്ടൊരു മോര് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്, mathanga moru curry. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഗുരുവായൂർ തയ്യാറാക്കുന്ന രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മത്തങ്ങ, അതായത് ചെറിയൊരു കഷ്ണം മത്തങ്ങ കട്ട് ചെയ്ത് നല്ലതായിട്ട് കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്കിന്നൊന്നും കളഞ്ഞിട്ടില്ല, സ്കിന്നോട് കൂടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനൊരു മൺചട്ടിയിലോട്ട് മാറ്റി കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് അതുപോലെ തന്നെ അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതോടൊപ്പം തന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത ശേഷം നമുക്കതിലേക്ക് ഒരു അഞ്ചാറ് ഇതൾ കറിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്കിത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. മത്തങ്ങ ആയതുകൊണ്ട് നമ്മൾ വെന്ത് കിട്ടാൻ കുറച്ച് സമയം എടുക്കുക. അപ്പോൾ അതനുസരിച്ചിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കുക്കറിൽ വെച്ച് വേവിക്കുകയാണെങ്കിൽ നമുക്ക് മത്തങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ മൺചട്ടിയിലാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ബൗളിന് ഒരു ബൗൾ തേങ്ങ എടുത്ത് കൊടു എടുക്കുന്നുണ്ട്. അത് നമുക്ക് ഈ മിക്സർ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഇതിനാവശ്യത്തിനുള്ള ജീരകം ചേർത്ത് കൊടുക്കേണ്ട. ഒരു ഒരു ടീസ്പൂണോളം സാധാ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തൈര് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം, ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് ഇപ്പോൾ നന്നായി തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അരപ്പുട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേകാൻ വെച്ചിട്ടുള്ള മത്തങ്ങ എന്തായിട്ടൊന്ന് നോക്കാം. ഇപ്പം കണ്ട ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് സ്പൂൺ വെച്ചൊന്ന് പ്രസ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മുടെ മത്തങ്ങയൊക്കെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം സിമ്മിലോട്ട് മാറ്റിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ മിക്സിയുടെ ഒന്ന് ജാറൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി അതുകൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് സിമ്മിലോട്ട് മാറ്റിയതല്ല, ഇപ്പം നമുക്ക് നന്നായിട്ടൊന്ന് തിള വന്ന് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത ശേഷം ഒരു കപ്പ് തൈര്, നല്ല കട്ട തൈര് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് മൺചട്ടി ആയതുകൊണ്ട് ചൂടിനകത്ത് നിൽക്കണം, അതുകൊണ്ടാണ് ഇത് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ നോക്കുമ്പം ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ശർക്കര ചീകിയത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കര കൂടി ചേർക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റ്, അതായത് നമ്മുടെ തൈരിൻ്റെ പുളിപ്പും എരിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ശർക്കര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. അതൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. ശർക്കര ഇല്ലെന്നുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്താലും മതി. പിന്നെ ഇതിന് താളിപ്പിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കണമെങ്കിൽ നമുക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. എണ്ണ ചൂടായിട്ട് വരുമ്പം കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് വറ്റൽമുളക് കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മോര് കറിക്കുള്ള താളിപ്പൂടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മോര് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗുരുവായൂർ സ്പെഷ്യൽ മോര് കറി എന്ന് പറയുന്നത് നമ്മൾ ഗുരുവായൂർ തയ്യാറാക്കുന്ന ഏതൊരു ഭക്ഷണ സ്ഥാനത്തിനകത്താണെങ്കിലും ഉള്ളിയും വെളുത്തുള്ളിയൊന്നും ചേർക്കാറില്ല. അതായത് അമ്പലത്തിലേക്ക് എടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചേർക്കുന്നത്. അവിടെ പോയി കഴിച്ചവർക്കറിയാം അതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊന്നും ചേർക്കാതെ തന്നെ തയ്യാറാക്കിയാലും. അപ്പം നമ്മുടെ വിഷു സ്പെഷ്യലായിട്ടുള്ള mathanga moru curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾ ഉറപ്പായിട്ട് വിഷുവിനൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.